നമസ്കാരം. തൊടുപുഴ പ്രധാന വാർത്തകൾ. കേരള കൗമുദി കോട്ടയം ഡിവിഷൻ 25-ാം വർഷം പൂർത്തീകരിച്ച് രജത ജൂബിലി ആഘോഷത്തിൽ ഉദ്ഘാടനായിട്ടെത്തിയ പശ്ചിമ ബംഗാൾ ഗവർണർ സി.വി. ആനന്ദ ബോസ്. കേരള കൗമുദി രജതോത്സവത്തിൽ ഗവർണർ പങ്കെടുത്ത വേദിയിൽ പത്രമാധ്യമ രംഗങ്ങളിൽ കേരള കൗമുദിക്ക് അംഗീകാരത്തിന്റെ ഒരു ചരിത്ര മുഹൂർത്തമായി മാറി. സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും വാതിൽപ്പടികൾ തുറക്കുന്നതാണ് കേരള കൗമുദി പത്രമെന്ന് പശ്ചിമ ബംഗാൾ ഗവർണർ സി.വി. ആനന്ദ ബോസ് തൊടുപുഴയിൽ മാടപ്പറമ്പ് റിസോർട്ടിൽ കേരള കൗമുദി രജതോത്സവത്തിൽ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. ഈ ചരിത്ര മുഹൂർത്തത്തിന് വേദിയിൽ പങ്കാളിയായ മുഖ്യാതിഥികൾ ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, തൊടുപുഴ എംഎൽഎ പി.ജെ. ജോസഫ്, എസ്എൻഡിപി യോഗം യൂണിയൻ ചെയർമാൻ ബിജു മാധവൻ, കേരള കൗമുദി കോട്ടയം യൂണിറ്റ് ചീഫ് ആർ ബാബുരാജ് എന്നിവർ, spices board chairperson advocate സംഗീത വിശ്വനാഥൻ, കേരള കൗമുദി കോട്ടയം യൂണിറ്റ് ചീഫ് ആർ ബാബുരാജ് എന്നിവർ ബഹുമാന്യനായ ഗവർണർക്കൊപ്പം വേദി പങ്കിട്ടു. കേരള കൗമുദി ജനമനസ്സുകളുടെ അംഗീകാര പത്രമാണ്. കേരള കൗമുദി ഒരിക്കലും വിദ്വേഷം വളർത്താനോ വിവാദം ഊട്ടി വളർത്താനോ ശ്രമിക്കാറില്ല. ഇന്ന് സത്യവും ധർമ്മവും അറിയുന്നതിനുള്ള പ്രധാന പത്രം തന്നെയാണ് കേരള കൗമുദി എന്ന് വിശേഷിപ്പിച്ചു. ബഹുമാന്യനായ തൊടുപുഴ എംഎൽഎ പി.ജെ. ജോസഫാണ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചത്. 114 വർഷത്തോളം പാരമ്പര്യമുള്ള കേരള കൗമുദിയുടെ പ്രവർത്തനം കേരളത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണെന്നും പി.ജെ. ജോസഫ് ഓർമ്മിപ്പിച്ചു. മുഖ്യപ്രഭാഷണം നടത്തിയത് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. കേരള കൗമുദി അസോസിയേറ്റ് എഡിറ്റർ വി.എസ്. രാജേഷ് ആമുഖ പ്രസംഗം നടത്തി. എസ്എൻഡിപി യോഗം തൊടുപുഴ union chairman Biju Madhavan, spices board chairperson advocate സംഗീത വിശ്വനാഥൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കേരള കൗമുദി കോട്ടയം യൂണിറ്റ് ചീഫ് ആർ ബാബുരാജ് സ്വാഗതം ആശംസിച്ചു. പി.ജെ. ജോസഫ് എംഎൽഎക്ക് കേരള കൗമുദിയുടെ ഉപഹാരം ഗവർണർ സമ്മാനിച്ചു.
അറിവായും നിലപാടായും അനസ്യൂതമൊഴുകുന്ന മാധ്യമ വെളിച്ചം കേരള കൗമുദി ദിനപത്രം. പത്രാധിപർ കെ സുകുമാരൻ എന്ന മാധ്യമ ലോകത്തെ ഒരേ ഒരു പത്രാധിപർ കൊളുത്തിയ തിരിനാളം അഗ്നിയായി ജ്വലിപ്പിച്ച കേരള സുദൃഢമായ നിലപാടുകൾ മറ്റു മാധ്യമങ്ങൾക്കും മാധ്യമ ചരിത്രത്തിനും ഒരു പാഠപുസ്തകമാണ്. കേരളത്തിന്റെ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ, കായിക നഭസുകളിൽ കേരള കൗമുദി എന്ന ദിനപത്രം നടത്തിയ സമകാലിക പ്രസക്തങ്ങളായ ഇടപെടലുകൾ.
നെഞ്ചിടിപ്പോടെ സ്നേഹിക്കുന്നവരാണ് ഇടുക്കി ജില്ലക്കാർ. തലസ്ഥാന നഗരിയുടെ തിലകക്കുറിയായി നിറഞ്ഞു നിന്നിരുന്ന ഒരു പത്രം കോട്ടയത്ത് എഡിഷൻ തുടങ്ങിയപ്പോൾ അത്രയും ആത്മാർത്ഥതയോട് കൂടി തന്നെയാണ് ഇടുക്കിക്കാർ സ്വീകരിച്ചത്. പരിപോഷിപ്പിക്കുന്ന ഏജന്റുമാരുമാണ് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത്. നിലയിൽ ഇതിനോടകം പേരെടുക്കുകയും ഏതൊരു പ്രശ്നത്തിലും സാധാരണക്കാർക്കൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന.
പ്പെടുത്താനും കൂടുതൽ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാനും സഹായകമായ നിലപാടുകൾ സ്വീകരിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരെ ഏറെ സ്നേഹ ബഹുമാനങ്ങളോടെയാണ് ഞങ്ങൾ കാണുന്നത്. മനോഹരമായി കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന വ്യക്തിത്വങ്ങൾ അപൂർവമാണ്. ആനന്ദ ബോസ് സാറിനെ ഈ ഒരു പരിപാടിയുടെ ഉദ്ഘാടനങ്ങൾ കിട്ടിയതിൽ ഞങ്ങൾക്ക് അതിയായ
ശ്രീ CV Ananda Bose അവർകൾ, ബഹുമാനായ MP D Kuriakose sir ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികൾ, പ്രിയമുള്ളവരെ, വലിയ സന്തോഷം. കാരണം SNDP യോഗത്തിന്റെ ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ ഈ വേദിയിൽ നിന്നുകൊണ്ട് കേരള കൗമുദി എന്ന പത്രത്തിന്റെ ഒരു ജൂബിലി ആഘോഷ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ ഈ സംഘടനയ്ക്ക് വേണ്ടി നിലപാടുകളെടുത്ത സത്യസന്ധമായ വാർത്തകളിലൂടെ ഈ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ഈ സംഘടനയെ ഉയർത്തിക്കൊണ്ടുപോകുന്ന, സംഘടനയുടെ തന്നെ മുഖപത്രം എന്ന് വിശേഷിപ്പിക്കാവുന്ന കൗമുദിക്ക് ആദ്യം തന്നെ എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. സംഘടനയുമായി ഒരു പൊക്കിൾക്കൊടി ബന്ധമാണ് കൗമുദി പത്രത്തിനുള്ളത് എന്ന് നിസ്സംശയം പറയാം. ആരംഭകാലത്ത് തന്നെ ആരംഭിച്ചതെങ്കിൽ 1904 സംഘടനയ്ക്കൊരു മുഖപത്രമുണ്ടായിരുന്നു, വിവേകോദയം എന്ന പേരിൽ 1904. ആവശ്യം സംഘടനയ്ക്കില്ല എന്നതും സത്യമാണ്. SNDP യോഗവുമായി ആത്മബന്ധമുണ്ടെങ്കിലും നിഷ്പക്ഷമായും സമൂഹത്തിന് വേണ്ടി നീതിപരമായും നിലപാടുകൾ, പ്രത്യേകിച്ച് എഡിറ്റോറിയലിൽ ശക്തമായ ഭാഷയിലൂടെ പ്രതികരിക്കുന്ന ഒരു മുഖപത്രം കൂടിയാണ്, പത്രം കൂടിയാണ് കൗമുദി എന്ന് ഇവിടെ ഞാൻ ഓർമ്മിക്കുന്നു. സമയക്കുറവുണ്ട്. ഈ ജൂബിലി ആഘോഷിക്കുന്ന അവസരത്തിൽ SNDP യോഗം തൊടുപുഴ യൂണിയന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
പി.ജെ. ജോസഫ് സാറുമായി ഒരു വേദി പങ്കിടുക എന്നത് പല കാര്യങ്ങൾ കൊണ്ടും എനിക്ക് അഭിമാനകരമായ ഒരു കാര്യമാണ്. അങ്ങനെ പറയാൻ എൻ്റെ ഗൃഹാതുരത്വം എന്നെ പ്രേരിപ്പിക്കുന്നു. എത്രയോ വർഷങ്ങൾ ഞാൻ അദ്ദേഹത്തിന്റെ കീഴിൽ ജോലി ചെയ്തിട്ടുണ്ട്. കൊല്ലത്തെ ജില്ലാ കളക്ടറായിരിക്കുമ്പോൾ അദ്ദേഹം റവന്യൂ മന്ത്രിയായി. അതിനുശേഷം അദ്ദേഹം ഭവന നിർമ്മാണത്തിന് ചുമതലയുള്ള സമയത്ത് അദ്ദേഹവുമായി യോജിച്ചതുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യാനുള്ള അവസരം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഒരു കാര്യം എൻ്റെ 75-ാം വയസ്സിൽ ഞാൻ പറയുകയാണ്, ഭവന നിർമ്മാണ രംഗത്ത് ഒരു നിശബ്ദ വിപ്ലവം തന്നെ ഉണ്ടാക്കാൻ ജോസഫ് സാറിന് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇത് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല. ഇന്ത്യയിൽ മുഴുവൻ ഭവന നിർമ്മാണത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ സങ്കല്പങ്ങൾ, അതിന്റെ അനുരണനങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഇന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി എല്ലാവർക്കും പാർപ്പിടം എന്നൊരാശയമായി വന്നുവെങ്കിൽ അതിന്റെ പിന്നിൽ ശ്രീ പി.ജെ. ജോസഫ് സാർ മന്ത്രിയായിരുന്നപ്പോൾ ചെയ്ത പല കാര്യങ്ങളും പ്രേരക ശക്തിയായിട്ടുണ്ട് എന്നെനിക്ക് നന്നായിട്ട് അറിയാം. അദ്ദേഹത്തെ നിങ്ങളെല്ലാം പേരിൽ ഒരിക്കൽ കൂടി നന്ദിപൂർവ്വം ഞാൻ ആദരിക്കുകയാണ്, അഭിനന്ദിക്കുന്നു. പിന്നെ കേരള കൗമുദി കുടുംബത്തിൽ ഞാനിത് ആദ്യം വരുന്ന ആളല്ല, പല മീറ്റിങ്ങുകളിൽ ഞാൻ വന്നിട്ടുണ്ട്. ഞാനൊരിക്കൽ രാജേഷിനോട് ചോദിച്ചു, എല്ലാ മീറ്റിങ്ങിലും ഒരാൾ തന്നെ വന്നാൽ ആൾക്കാർക്ക് ബോറടിക്കില്ലേ എന്ന് പറഞ്ഞു. അപ്പൊ രാജേഷ് എന്നോട് പറഞ്ഞു, സാറ് ഒരു അന്യനല്ല, കൗമുദി കുടുംബത്തിലെ ഒരു അംഗമാണ്. ഞാൻ രാജേഷിനോട് പറഞ്ഞു, രാജേഷ്, കൗമുദി കുടുംബത്തിൽ എൻ്റെ സ്ഥാനം അയർലൻഡിലെ മണവാട്ടിയുടേതാണ്. അയർലൻഡിലെ മണവാട്ടി എന്ന് പറഞ്ഞു വിശദീകരണം ആവശ്യമാണ്. അയർലൻഡിലൊരു സമ്പ്രദായമുണ്ട്. ആദ്യം പയ്യൻ വന്ന് നാട്ടിലെല്ലാം പറയും, അടുത്ത 25-ാം തീയതി എൻ്റെ കല്യാണമാണ്. പിന്നെയാണ് വധുവിനെ തേടി തേടി പോകുന്നത്. പലരോടും ചോദിക്കും, അവനെ കല്യാണം കഴിക്കാമോ? ചിലർ സമ്മതിച്ചെന്നിരിക്കും, ചിലർ സമ്മതിച്ചില്ലെന്നിരിക്കും. അങ്ങനെ ആരും സമ്മതിച്ചില്ലെങ്കിൽ ആ ചടങ്ങിന് വേണ്ടി പന്തലിൽ വന്ന് വധുവായിട്ടിരിക്കാൻ ഒരു വിഭാഗമുണ്ട്. അവരാണ് ഐറിഷ് മണവാട്ടി. കല്യാണത്തിന്റെ ചടങ്ങ് കഴിഞ്ഞാൽ അവർ പോവുകയും ചെയ്യും. കൗമുദി ഓരോ പ്രോഗ്രാം തീരുമാനിക്കും, പരിപാടി തീരുമാനിക്കും. എന്നിട്ട് അന്വേഷണം തുടങ്ങും, ആരാണ് ഉദ്ഘാടനം ചെയ്യാൻ വരുമോ ചടങ്ങിൽ, ആരും വന്നില്ലെങ്കിൽ ഞാൻ വരും. അങ്ങനെ ഒരു ഐറിഷ് മണവാട്ടിയുടെ പരിഗണന എനിക്ക് എപ്പോഴും കേരള കൗമുദിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. നന്ദി പറഞ്ഞ് ഓർക്കുകയാണ്. ഇന്ന് രാവിലെ ഞാൻ മറ്റൊരു പത്രത്തിന്റെ ചടങ്ങിൽ പങ്കെടുത്തു. ആ പത്രം ജനങ്ങൾ വായിക്കും, ഈ പത്രം ജനങ്ങൾ വായിക്കും. ന്യൂസെല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷെ എന്നിട്ട് ഞങ്ങൾക്ക് കൗമുദി തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കാൻ കാരണം എന്താണ്? മറ്റു പത്രങ്ങൾ വരുന്ന ന്യൂസ് തന്നെ തരുന്ന രീതിയാണ്. കാഴ്ചപ്പാടുകളുടെ വ്യത്യാസമാണ്. ഒരു കാര്യം എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്നത്, ഒബാമയെ കുറിച്ചൊരു കഥയുണ്ട്. ബറാക്ക് ഒബാമ, അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ബറാക്ക് ഒബാമ, അദ്ദേഹം അതിശക്തമായ സൈനിക വ്യൂഹം തന്റെ അധീനതയിലുണ്ടായിട്ട് പോലും യുദ്ധങ്ങൾക്ക് വഴിതെളിച്ചില്ല. അതിന്റെ കാരണമായി പറയുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യ മിഷേൽ ഒബാമ, അവർക്ക് യുദ്ധം ഇഷ്ടമല്ല. അതുകൊണ്ട് യുദ്ധത്തിലേക്ക് വഴി തെളിക്കാത്ത രീതിയിൽ സ്വന്തം ഭർത്താവിന്റെ മേൽ ഒരു അധീശാധിപത്യം സ്ഥാപിക്കാൻ മോറൽ അതോറിറ്റി ഇവർക്ക് കഴിഞ്ഞു. അവരെക്കുറിച്ച് കേട്ട രസകരമായ ഒരു കാര്യം, ഒരിക്കൽ ഒബാമ മിഷേലിനെ കൂട്ടി വാഷിങ്ടണിലെ ഒരു പ്രമുഖ റെസ്റ്റോറന്റിൽ പോയി. അവിടുത്തെ റെസ്റ്റോറന്റ് ഉടമ മിഷേൽ ഒബാമയെ കൈ കാണിച്ച് പറഞ്ഞു, എനിക്കൊരു 5 മിനിറ്റ് സംസാരിക്കാനുണ്ട്. ശരിയായിക്കോളും പറഞ്ഞ് മിഷേൽ പോയി. സംസാരം തുടങ്ങി, ചിരിയും കളിയും കൈകൊട്ടി ഇരിക്കുകയാണ്. അപ്പൊ ഒബാമ ചോദിച്ചു, എന്താ നിങ്ങൾ ഇത്ര സംസാരിക്കാൻ? അപ്പം ഒബാമയെ ഒന്ന് ചൊടിപ്പിക്കാൻ വേണ്ടി മിഷേൽ പറഞ്ഞു, ഇദ്ദേഹം സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥിയാണ്. ഒരു കാഴ്ചപ്പാടുള്ള വ്യത്യാസമാണ്. Fact is sacred, comments are free എന്ന് പറയുന്നത് കൊണ്ടാണ്. ഒരിക്കൽ സോക്രട്ടീസ് പറഞ്ഞു, താങ്കൾ എവിടെ നിന്നാണ് വരുന്നത്? ഞാൻ ക്രീറ്റിൽ നിന്ന് വരുന്നു. ക്രീറ്റ് എങ്ങനെയുണ്ട്? ഓ, വൃത്തികെട്ട സ്ഥലം, ഒരുത്തനെ വിശ്വസിക്കാൻ വയ്യ, ദുഷ്ടന്മാരാണ് കൂടെയുള്ളത്, ചതിയന്മാരാണ്. ക്രീറ്റ് മഹാ വൃത്തികെട്ട ഒരു സ്ഥലമാണ്, നരകമാണ്. അത്രയും അഭേദ്യമായി ബന്ധിച്ചു കിടക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കൗമുദി എന്നതുകൊണ്ടാണ് കേരള കൗമുദിയുടെ പിന്നിൽ നാം എല്ലാം അണിനിരക്കുന്ന കാര്യത്തിൽ സംശയമാണ്. കൊള്ളക്കാരികൾക്കെതിരെ എപ്പോഴും ശബ്ദമുയർത്താൻ കൗമുദി പത്രം ശ്രമിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അഴിമതിയുടെ കാര്യം ഞാൻ പറഞ്ഞു. ഈ അടുത്ത കാലത്ത് കേട്ട ഒരു കഥയാണ്. അതായത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് മനുഷ്യന്റെ മനസ്സിൽ ഇതൊരു മഹാപത്രമായി കൂടിയിട്ടുണ്ട്. സത്യവും അസത്യവും തമ്മിൽ തിരിച്ചറിയാൻ കഴിയണം. സത്യത്തെ സംശുദ്ധമായി തന്നെ, പൂർണ്ണമായി തന്നെ അവതരിപ്പിക്കാൻ കഴിയണം. അത് പത്രധർമ്മമാണ്. സോക്രട്ടീസ് പറഞ്ഞു, താങ്കൾ എവിടെ നിന്നാണ് വരുന്നത്? ഞാൻ ക്രീറ്റിൽ നിന്ന് വരുന്നു. ക്രീറ്റ് എങ്ങനെയുണ്ട്? ഓ, വൃത്തികെട്ട സ്ഥലം, ഒരുത്തനെ വിശ്വസിക്കാൻ വയ്യ, ദുഷ്ടന്മാരാണ് കൂടെയുള്ളത്, ചതിയന്മാരാണ്. ക്രീറ്റ് മഹാ വൃത്തികെട്ട ഒരു സ്ഥലമാണ്, നരകമാണ്. അത്രയും അഭേദ്യമായി ബന്ധിച്ചു കിടക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കൗമുദി എന്നതുകൊണ്ടാണ് കേരള കൗമുദിയുടെ പിന്നിൽ നാം എല്ലാം അണിനിരക്കുന്ന കാര്യത്തിൽ സംശയമാണ്.
കൊള്ളക്കാര്യങ്ങൾക്കെതിരെ എപ്പോഴും ശബ്ദമുയർത്താൻ കൗമുദി പത്രം ശ്രമിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അഴിമതിയുടെ കാര്യം ഞാൻ പറഞ്ഞു. ഈ അടുത്ത കാലത്ത് കേട്ട ഒരു കഥയാണ്. അതായത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് മനുഷ്യന്റെ മനസ്സിൽ ഇതൊരു മഹാപത്രമായി കുറിയിടും. സത്യവും അസത്യവും തമ്മിൽ തിരിച്ചറിയാൻ കഴിയണം. സത്യത്തെ സംശുദ്ധമായി തന്നെ, പൂർണ്ണമായി തന്നെ അവതരിപ്പിക്കാൻ കഴിയണം. അത് പത്രധർമ്മമാണ്. പത്ര